നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. നവോദയ സ്കൂളുകളിൽ ഹോസ്റ്റൽ സൂപ്രണ്ട്, ഇതുൾപ്പെടെ വേറെയും നിരവധി ഒഴിവുകളാണ് ഈ തൊഴിൽജാലകത്തിൽ പറയുന്നത്. നവോദയ വിദ്യാലയ സമിതി ഹോസ്റ്റൽ സൂപ്രണ്ട് തസ്തികയിലെ 154 ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഹൈദരാബാദ് റീജിയണൽ ഓഫീസിനു കീഴിൽ 2025-26 അധ്യയന വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. ജോലി പരിചയമുള്ളവർക്കാണ് അവസരം. ഓൺലൈൻ അപേക്ഷയ്ക്ക് ഏപ്രിൽ 22 മുതൽ മെയ് 5 വരെ അവസരമുണ്ടായിരിക്കും. ആകെ 154 ഒഴിവുകളാണുള്ളത്. പുരുഷൻ 77, സ്ത്രീ 77. ശമ്പളം 35,750 രൂപയായിരിക്കും. യോഗ്യത ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമാണ്. ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ ബിഎഡ്, പ്രാദേശിക ഭാഷാ പരിജ്ഞാനം എന്നിവ അഭിലഷണീയമാണ്. അപേക്ഷകരുടെ പ്രായം 35-നും 62-നും ഇടയിലായിരിക്കണം. ജോലി പരിചയം ഉൾപ്പെടെ യോഗ്യത സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിലെ വിജ്ഞാപനം നോക്കിക്കാണേണ്ടതാണ്. വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മെഡിക്കൽ ഓഫീസർ തസ്തികയിൽ കരാർ നിയമനമുണ്ട്. എക്സൈസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഇടുക്കി ജില്ലാ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിലേക്ക് ഒരു വർഷത്തേക്ക് കരാർ വ്യവസ്ഥയിൽ മെഡിക്കൽ ഓഫീസർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. ഇടുക്കി ജില്ലാ ഓഫീസ് ആരോഗ്യം, കുയിലിമലയിൽ വെച്ച് മെയ് 5-ന് രാവിലെ 11 മണിക്ക് ഇന്റർവ്യൂ നടത്തും. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ രേഖകളുമായി എത്തിച്ചേരണം. കൂടുതൽ വിവരങ്ങൾക്ക് 04862233030. ആംബുലൻസ് ഡ്രൈവർ തെറാപ്പിസ്റ്റ് തസ്തികയിൽ ഒഴിവുണ്ട്. പാറേമാവ് ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ ആംബുലൻസ് ഡ്രൈവർ, തെറാപ്പിസ്റ്റ് തസ്തികകളിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ ജീവനക്കാരെ നിയമിക്കുന്നു. ആംബുലൻസ് ഡ്രൈവർ, തെറാപ്പിസ്റ്റ് എന്നീ തസ്തികകളിലേക്ക് ഇന്റർവ്യൂ ഉണ്ട്. ഏപ്രിൽ 30-ന് രാവിലെ 10 മണിക്ക് നടക്കും. പരമാവധി 179 ദിവസത്തേക്കാണ് നിയമനം. നേരത്തെ കുക്ക് തസ്തികയിലേക്ക് ഇന്റർവ്യൂ നടത്തുന്നതിന് തീരുമാനിച്ചിരുന്നെങ്കിലും അനിശ്ചിതകാലത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നതായി ചീഫ് മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 04862232420. Walk in interview ആണ് അടുത്തത്. നാടുകാണി സർക്കാർ ഐടിഐയിൽ ഇലക്ട്രീഷ്യൻ ഇൻസ്ട്രക്ടർ തസ്തികയിലേക്ക് താൽക്കാലിക നിയമനത്തിനായി വാക്ക് ഇൻ ഇന്റർവ്യൂ നടത്തുന്നു. ഏപ്രിൽ 30-ാം തീയതി രാവിലെ 10 മണിക്ക് നാടുകാണി ഐടിഐയിൽ വെച്ച് അഭിമുഖം നടക്കും. യോഗ്യത ഐടിഐ, മുൻപരിചയം 3 വർഷം, ഡിപ്ലോമ, മുൻപരിചയം ഒരു വർഷം. ബിടെക്, ഉയർന്ന യോഗ്യതയുള്ളവർക്കും അഭിമുഖത്തിൽ പങ്കെടുക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് 9895669568 അല്ലെങ്കിൽ 04862259045. അടുത്തത് വർക്കർ ഹെൽപ്പർ നിയമനമാണ്. വെട്ടിക്കവല പഞ്ചായത്തിലെ മൂലങ്കുഴി, പാലമുക്ക് അങ്കണവാടി കം ക്രഷുകളിൽ വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നു. യോഗ്യത അങ്കണവാടി വർക്കർ 12-ാം ക്ലാസ്, ഹെൽപ്പർ എസ്എസ്എൽസി. അങ്കണവാടിയുടെ വാർഡിൽ സ്ഥിരതാമസക്കാരായിരിക്കണം. പ്രായപരിധി 35 വയസ്സാണ്. അപേക്ഷയും ബയോഡേറ്റയും അനുബന്ധ രേഖകൾ സഹിതം ഏപ്രിൽ 30-ാം തീയതി വൈകിട്ട് 5-നകം ശിശുവികസന പദ്ധതി ഓഫീസർ, ശിശുവികസന പദ്ധതി ഓഫീസ്, ബ്ലോക്ക് ഓഫീസ് കോമ്പൗണ്ട്, വെട്ടിക്കവല എന്ന വിലാസത്തിൽ ലഭിക്കേണ്ടതാണ്. Phone number 9746114030. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.